ബ്രദർ രവി തോമസിന്റെ ജീവിതത്തിലെ സംഭവ ബഹുലമായ അനുഭവങ്ങളുടെ ആ രണ്ടാം ഭാഗത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഒരു ചെത്തുകാരനായിരുന്ന മനുഷ്യൻ, ജീവിതം പാടെ നശിച്ചു പോയിരുന്നൊരു വ്യക്തി, ഒരു ദിവസം പോട്ടെ ആശ്രമത്തിൽ വെച്ച് സുവിശേഷം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ബഹുമാനപ്പെട്ട മാത്യു നായ്ക്കുംപറമ്പിലച്ചൻ്റെ അധരങ്ങളിലൂടെ ദൈവത്തിൻ്റെ ആത്മാവ് സംസാരിക്കുകയാണ്. ദൈവം നിന്നെ സ്നേഹിക്കുന്നു, നിന്റെ പാപങ്ങൾ നിനക്കെതിരെ പരിഗണിക്കുക പോലും ചെയ്യാതെ നിന്നെ തികച്ചും സൗജന്യമായി, ഈ ലോകത്തിൽ വേറെ ആരും നിന്നെ സ്നേഹിക്കുന്നില്ലെങ്കിലും യേശു നിന്നെ സ്നേഹിക്കുന്നുവെന്ന സത്യ സുവിശേഷം കേട്ടപ്പോൾ അറിയാതെ കണ്ണു നിറഞ്ഞു. ദൈവത്തിൻ്റെ സ്നേഹം പരിശുദ്ധാത്മാവിലൂടെ ഉള്ളത്തിലേക്ക് വന്ന് നിറഞ്ഞു. തികച്ചും ഒരു പുതിയ സൃഷ്ടിയായി അവിടെ വെച്ച് രൂപാന്തരപ്പെടുകയാണ്. പിറ്റേ ദിവസം മുതൽ നീണ്ട പത്ത് മുപ്പത് വർഷക്കാലത്തെ വഴിവിട്ട ജീവിതം, തികഞ്ഞ മദ്യപാനം, പുകവലി, മറ്റ് പലവിധത്തിലുള്ള ദുശീലങ്ങൾ, ഇതെല്ലാം ഒരൊറ്റ നിമിഷം കൊണ്ട് പരിപൂർണമായിട്ട് ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായിട്ട് മാറിപ്പോവുകയാണ്. അങ്ങനെ പുതിയ ജീവിതം ആരംഭിച്ചു. അതുവരെ തിരിഞ്ഞു നോക്കാതിരുന്ന ഭാര്യയെ, മക്കളെ അവരെയൊക്കെ പോയി കണ്ട് അവരെ തിരിച്ചു ഭവനത്തിലേക്ക് കൂട്ടിക്കൊണ്ട് വന്ന് പിന്നീട് ഭാര്യയും മക്കളുമൊക്കെ വിശ്വാസത്തിലേക്ക് വരുന്നു. അവർക്ക് ഭാര്യയ്ക്ക് അത്ഭുതകരമായ രോഗശാന്തി കിട്ടുന്നു. അങ്ങനെ ഒരു ജീവിതത്തിൻ്റെ ഒരു രണ്ടാം ഘട്ടം ആരംഭിക്കുകയാണ്. ആ രണ്ടാം ഘട്ടത്തെക്കുറിച്ചാണ് തീപിടിച്ചവരിൽ ഇന്ന് ബ്രദർ രവി തോമസ് നമ്മളോട് സംസാരിക്കുന്നത്. ബ്രദറെ, സ്വാഗതം. അങ്ങയുടെ ജീവിതം വളരെ സംഭവബഹുലമായിരുന്നു. അതിൻ്റെ രണ്ടാം ഘട്ടമാണ് ഇനി നമുക്ക് നമ്മുടെ പ്രേക്ഷകരോടായിട്ട് പറയാനുള്ളത്. അപ്പൊ പുതിയ ജീവിതം തുടങ്ങുമ്പോൾ അദ്ദേഹം ഈ അങ്ങ് ഈ ചെത്ത് തൊഴിൽ നിർത്തിയിരുന്നില്ലല്ലോ. അപ്പൊ ഇത് നിർത്താനുള്ള തീരുമാനമെടുക്കാൻ കാരണം എന്താ?
ഞങ്ങൾ തൊണ്ണൂറ്റേഴ് ഫെബ്രുവരി മാസം എട്ടാം തീയതി മാമോദീസ മുങ്ങുന്നു. അതിനുശേഷം ഞാനിങ്ങനെ എല്ലാ മാസവും പോട്ടെ, തൊണ്ണൂറ്റേഴിലാണ് ഞാൻ ധ്യാനം കൂടുന്നത്, ദിവ്യൻ ധ്യാനത്തിൽ. ദിവ്യൻ ധ്യാനത്തിൽ കൂ ധ്യാനം കൂടി അങ്ങനെ നവീകരണത്തിലേക്ക് പോകുന്നു, എല്ലാ മാസവും അങ്ങനെ പോകും. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് കോട്ടയാശ്രമം വീണ്ടും ഒരു ഏകദിന കൺവെൻഷൻ, എല്ലാ ഒരു ഇരുപത്തെട്ടോളം ഏകദിന കൺവെൻഷൻ തുടർച്ചയായി കോട്ടയാശ്രമം ഞാൻ കൂടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇരുപത്തെട്ട് മാസം തുടർച്ചയായി മുടങ്ങാതെ.
ഇരുപത്തെട്ട് ആഴ്ചകളിൽ അതോ മാസത്തിലോ? ഇരുപത്തെട്ട് മാസം
അപ്പം ഒരു ദിവസം കോട്ടയാശ്രമത്തിൽ ഇങ്ങനെ ക്ലാസ് കേട്ടെന്ന് സമയത്ത് എനിക്ക് തോന്നുന്നു കൊച്ചുമാത്യു അച്ഛനാന്ന് തോന്നുന്നു, ഇങ്ങനെ ഞായറാഴ്ച ആചരണമായിട്ട് ഒരു ക്ലാസ് ഇങ്ങനെ എടുത്തു. ആറ് ദിവസം അധ്വാനിക്കുക, ഏഴാം ദിവസം വിശ്രമിക്കുക, ഏഴാം ദിവസത്തെ പൈസ നമുക്ക് ഇതല്ല. അപ്പം അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നപ്പം അച്ഛനൊരു വചനം പറഞ്ഞു, യാക്കോബിന്റെ ലേഖനം നാല് പതിനേഴ്, ചെയ്യേണ്ട നന്മയെ ചെയ്യാതിരിക്കുന്ന പാപം.
അപ്പം എൻ്റെ ഉള്ളിൽ എനിക്കൊരു കുറ്റബോധം പോലെ കിടപ്പുണ്ട്, ഞാനിത് കഴിക്കുന്നില്ല, ഞാൻ മറ്റുള്ളവരെ ഇത് കഴിപ്പിക്കുന്നു, അപ്പം ഇതെനിക്ക് ഉപേക്ഷിക്കണമെന്നും ആഗ്രഹമുണ്ട്. ഞാനതിനുവേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. കാരണം യൂണിയൻ ചെത്താണ്, നല്ല വരുമാനമുണ്ട്. അപ്പോൾ അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ജൂൺ മാസം അഞ്ചാം തീയതി തലേ ദിവസം എനിക്ക് പ്രേരണ കിട്ടുന്നു, ഇത് രാജി ഉപേക്ഷിക്കുക, ജോലി ഉപേക്ഷിക്കുക. പിന്നെ മറ്റൊരു പ്രയോജനം കിട്ടിയത് ലൂക്കായുടെ സുവിശേഷത്തിൽ അഞ്ച്
ചെത്തുതൊഴിലാളി എന്ന് പറയുന്നത് നല്ല സാമാന്യം നല്ല വരുമാനമുള്ള ഒരു ജോലിയല്ലേ അത്
നല്ല വരുമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചെത്തുതൊഴിലാളികൾക്ക് ഇപ്പം നൂറ് രൂപയ്ക്ക് ഞായറാഴ്ച ഉണ്ടെങ്കിൽ ഞായറാഴ്ച ഇരുന്നൂറ് കിട്ടും, അത് ഇരട്ടിയാണ്. ഇപ്പോൾ ഓണം, വിഷു, അതുപോലെ തന്നെ ഓഗസ്റ്റ് പതിനഞ്ച്, അതൊക്കെ ഞായറാഴ്ച കയറി വന്ന ത്രിപിള് കിട്ടും. ഞാൻ ഓർക്കുകയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതില് ജൂൺ മാസം അഞ്ചാം തീയതി ഞാൻ നിർത്തുമ്പോൾ ഏപ്രിൽ മാസം പതിമൂന്നാം തീയതി ചെത്തുകാർക്ക് ബോണസ് കിട്ടും. ഒരു വർഷത്തെ എനിക്ക് വാർഷിക വരുമാനത്തിൻ്റെ ബോണസ് പത്തൊൻപതിനായിരത്തി എണ്ണൂറ് രൂപയായിരുന്നു ആ കാലഘട്ടത്തിൽ.
ആ കാലഘട്ടത്തില്. ഉം.
ഞാൻ ഏകദേശം കണക്ക് കൂട്ടുമ്പോൾ ഒരു ലക്ഷത്തി നാലായിരം രൂപ വാർഷിക വരുമാനമുണ്ട്. പക്ഷെ എനിക്കൊന്നുമില്ല, ഇതിനും കൊണ്ട് ഒരു ഒരു മെച്ചങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പോൾ എനിക്ക് തോന്നി ഇതിനി ഞാൻ മുമ്പോട്ട് കൊണ്ടുവന്ന് ശരിയല്ല, കർത്താവിന് അത് ഇഷ്ടമില്ലാത്ത ജോലിയാണ്, അതുകൊണ്ട് ഞാനിത് കഴിക്കുന്നില്ല, മറ്റുള്ളവരെ കഴിപ്പിക്കുന്നു. അതുകൊണ്ട് ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ജൂൺ മാസം അഞ്ചാം തീയതി രാജി എഴുതി കൊടുക്കുന്നു. രാജി യൂണിയൻ ചെത്ത് രാജി വെച്ചു.
യൂണിയനിൽ രാജി കൊടുത്തു. ഉം.
അത് കൊടുത്താൽ അന്നേരം ഒരു ലക്ഷം രൂപ കിട്ടും.
ഉം.
അപ്പം എനിക്ക് സ്ഥലമില്ല, പെരയില്ല, ഞാൻ അമ്പതിനായിരം രൂപ കടമാണ്, വാടകയ്ക്കൊക്കെ കിടക്കുന്നു. മാമോദീസ സ്വീകരിച്ച് ഒക്കെ സഭയിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് കുറച്ച് സഹനങ്ങളും പ്രതികൂല സാഹചര്യങ്ങളായി. അപ്പം ജോലിയൊക്കെ ഉപേക്ഷിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അപ്പനും അമ്മയൊക്കെ എതിർത്തു, ഉപേക്ഷിച്ചു, പൂർണ്ണമായി.
ഉം. ജോലി ഉപേക്ഷിച്ചു. അപ്പൊ ഈ റിസൈൻ ചെയ്യുമ്പോ കിട്ടുന്ന കോമ്പൻസേഷൻ ആയിട്ട് കിട്ടുന്ന ഒരു ലക്ഷം രൂപ വാങ്ങിച്ചോ?
അല്ല ഒരു ലക്ഷം അല്ല, അത് ഒരു ലക്ഷം രൂപയാണ് കൊടു ജോലി കൊടുത്താൽ കിട്ടും.
ജോലി കൊടുത്താ കിട്ടും.
കൊടുത്തില്ല, ഞാൻ രാജി എഴുതി കൊടുത്തില്ല, കൈമാറിയില്ല, രാജി എഴുതി കൊടുത്തു.
അത് വേറൊരാൾക്ക് ഈ ഈ ജോലി കൈമാറിയാൽ അത് കൊടുത്തില്ല. ഏഹ് ഞാൻ ചെത്തുന്നില്ല, നിങ്ങൾ വേറൊരാൾ ചെത്തുകയും വേണ്ട.
വേറെ ആൾ ചെത്തി അത് കൊടുപ്പിക്കണ്ടെന്ന് എനിക്ക് തോന്നി.
ആ
അതിൽ നിന്ന് കിട്ടുന്ന ഒരു പൈസ എനിക്ക് വേണ്ട, വേണ്ടാന്ന് വെച്ചു.
ഓ അത് ശരി. ആ ഒരു ലക്ഷം രൂപ അങ്ങനെ ഉപേക്ഷിച്ചു.
ആ അപ്പൊ അത് യൂണിയൻകാർക്ക് എഴുതി കൊടുത്താലും നമുക്ക് പൈസ കിട്ടിയാലും, അപ്പോൾ കോൺടാക്ട് കൊടുത്താലും കോൺടാക്ട് വേറെ ഒരാളുടെ കയറ്റുവാണെങ്കിൽ
ആ അത് ശരി. അപ്പൊ ആ കാലയളവില് ഈ അൻപതിനായിരം രൂപയോളം കടം നിൽക്കുന്നു. സാമ്പത്തികമായ വലിയ ഒത്തിരി ബുദ്ധിമുട്ടുകൾ വേറെയുണ്ട്, പല ആവശ്യങ്ങൾ വേറെ നിൽക്കുന്നു. ആ സമയത്ത് ഈ തൊഴിൽ കൈമാറിയെ കൊടുത്താൽ കിട്ടാമായിരുന്ന ഒരു ലക്ഷം രൂപയിലധികം വേണ്ടെന്ന് വെച്ചു.
വേണ്ടെന്ന് വെച്ചു.
ഉം.
വേണ്ടെന്ന് വെച്ചാൽ കർത്താവിന് വേണ്ടിയാ വേണ്ടെന്ന് വെച്ചു, ഈശോയെ പ്രതി അത് വേണ്ടാന്ന് വെച്ചു.
ഈശോയെ പ്രതി വേണ്ടെന്ന് വെച്ചു.
അപ്പൊ വേണ്ട എന്ന് വെച്ച് കഴിഞ്ഞപ്പോഴാണ് കൂടുതൽ പ്രതികൂല സാഹചര്യം അപ്പനത് അല്ല ഭാര്യയ്ക്ക് പോലും ഉൾക്കൊള്ളാൻ പറ്റാതെ.
അപ്പൊ വീട്ടുകാർക്ക് ഇത് ഉൾക്കൊള്ളാൻ പറ്റാതെ
കാരണം പിന്നീട് ഞാൻ എന്ത് ചെയ്യും എന്നുള്ളതായില്ലേ.
ഈ ഒരു ലക്ഷം രൂപ നഷ്ടപ്പെടുത്തിക്കൊണ്ടുള്ള വിശ്വാസം, തൊഴിലും നഷ്ടപ്പെടുത്തി,
തൊഴിലെന്ന് പറഞ്ഞാൽ പാരമ്പര്യമായ തൊഴിലല്ലേ, കാരണം കൊല്ല തൊഴിൽ എന്നൊക്കെ നമ്മൾ ഞങ്ങൾ പറയുന്നത്.
അതവർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല.
അപ്പൊ ഞാൻ ഓർക്കാം ഒരു ഞായറാഴ്ച ഒരു ആയിരത്തി മുന്നൂറ് രൂപയൊക്കെ ചെത്തി കള്ള് കിട്ടും. പക്ഷെ ഞാൻ ആ പൈസ ഒന്നും അന്നത്തെ കാലത്ത് പോലും ഇത് എടുക്കത്തില്ല.
ഉം.
എന്ന് പറഞ്ഞാൽ ഇത് മാമോദീസ മുങ്ങുന്നതിന് മുമ്പ് ഞായറാഴ്ചത്തെ പൈസ ഒന്നും ഞാൻ എടുക്കത്തില്ല. അത് ഞാൻ എടുത്തിട്ട് സൂചിയുടെ വഴി കൊടുക്കും, അല്ലെങ്കിൽ പോട്ടാസിന് കൊണ്ടുപോയി നേർച്ചിടും. എനിക്ക് അന്ന് കിട്ടിയ ഇതായിരുന്നു. ഇന്നത് കുറച്ചുകൂടെ ഞാൻ വചനം പഠിച്ചു വന്നപ്പോൾ കുറച്ചുകൂടെ ഇതാക്കി.
ഓക്കെ. അന്ന് ഇങ്ങനെ പ്രതികൂലങ്ങൾ എതിർപ്പുകൾ വന്നപ്പോ എങ്ങനെയാ അതിനെ തരണം ചെയ്തത്?
എതിർപ്പുകളെ വന്നതിപ്പോ ഫിലിപ്പിയുടെ ലേഖനം നാല് പതിമൂന്നില് നമ്മളൊരു വചനം കേൾക്കുന്നുണ്ട്, എന്നെ ശക്തനാക്കുന്നതോടെ എനിക്കെല്ലാം ചെയ്യാൻ എനിക്ക് സാധിക്കും. അപ്പൊ ഈശോയിലൂടെ അതിനെല്ലാം മറികടന്ന് വരാനൊരു വിശ്വാസത്തിന്റെ തലം ആഴപ്പെട്ടു. ഏത് പ്രതികൂല സാഹചര്യം ആരെല്ലാം എന്തെല്ലാം പറഞ്ഞാലും ഈശോയെ വിട്ടിട്ടൊരു ഒരു പരിപാടിയില്ല, കർത്താവിനെ വിട്ടിട്ടൊരു പരിപാടിയില്ല.
കർത്താവിനെ വിട്ടിട്ടുള്ള ഒരു കളിയില്ല.
അപ്പൊ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായപ്പോൾ ഒന്നും സഹിക്കാൻ പറ്റാത്തപ്പോൾ ഞാൻ പറഞ്ഞു, ഈശോയെ എനിക്ക് ഇത് സഹിക്കാൻ പറ്റാ, എനിക്ക് സഹിക്കാൻ പറ്റാത്ത ഞാൻ ഈശോയ്ക്ക് കൊടുക്കും. അപ്പൊ ഈശോ എനിക്ക് ഭയങ്കര ശക്തി തരും. പിന്നെ അന്നത്തെ കാലത്തെന്ന് പറഞ്ഞാൽ അന്നും ഇന്നും ഈ വിശ്വാസത്തിന്റെ രാഹിത്യം ഉണ്ടാകാതിരിക്കാനാണ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. വിശുദ്ധ കുർബാനയിലൊക്കെ പ്രാർത്ഥന, കർത്താവിന്റെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. അതുകൊണ്ട് ഏത് പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിക്കുന്ന ഒരു വിശ്വാസം നമുക്കുണ്ടെങ്കിൽ നമ്മൾ കുറച്ചുകൂടി ഈശോയിലേക്ക് ചേർന്ന് നിൽക്കാൻ പറ്റും.
ചേർന്ന് നിൽക്കാൻ പറ്റും.
അല്ല പറ്റത്തില്ല. കാരണം പ്രതികൂല സാഹചര്യങ്ങൾ വരും, പ്രതികൂല സാഹചര്യങ്ങൾ മനുഷ്യൻ നോക്കും. അപ്പൊ അവനെന്തുണ്ട്? അല്പവിശ്വാസമുണ്ട്, അവിശ്വാസമുണ്ട്. അന്ത ഈ കാലഘട്ടങ്ങളിൽ അതുണ്ട്, അന്ധവിശ്വാസം കൂടി വരുന്ന കാലം, അല്പവിശ്വാസം, അവിശ്വാസം, ഇതൊക്കെ ഇതൊക്കെ ഉള്ളിൽ കിടക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഈശോയിലേക്ക് അങ്ങോട്ട് പൂർണ്ണമായിട്ട് അങ്ങോട്ട് പറ്റിച്ചേരാൻ പറ്റുന്നില്ല.
കൂടുതൽ പറ്റിച്ചേരാൻ പറ്റുന്നില്ല.
അപ്പൊ ശിഷ്യന്മാർ പ്രാർത്ഥിച്ചു ലൂക്കാ പതിനേഴ് അഞ്ച്, കർത്താവെ ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണം. ഇതൊന്നും അന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കും, ഈശോയെ എൻ്റെ വിശ്വാസം, അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കുന്ന വിശ്വാസം വേണം, വേറെ ഒന്നും വേണ്ട. അത്ഭുതങ്ങളും അടയാളം പ്രാർത്ഥിക്കുമ്പോൾ അത്ഭുതങ്ങളും അടയാളം പ്രവർത്തിക്കുന്നു. അപ്പൊ ഭാര്യ പ്രാർത്ഥിച്ചു, ഭാര്യ അല്പം കണ്ടല്ലോ,
അപ്പൊ അതായത് ആദ്യത്തെ ഒരു അടയാളം കണ്ടപ്പോ തന്നെ ഭാര്യ വിശ്വസിച്ചു.
ആ ഭാര്യ വിശ്വസിച്ചു. ഇനി അടുത്ത അടയാളം എന്ന് പറഞ്ഞാൽ മാമോദീസ സ്വീകരിച്ചതിന്റെ പേരിൽ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകേണ്ടി വന്ന അഞ്ച് ഈ ആ മേഖലയിൽ ഇത് ഒരു അഞ്ച് സെന്റ് സ്ഥലം, നാല് സെന്റ് സ്ഥലം, ഒരു കൊച്ചു വീടൊക്കെ കർത്താവ് തന്നു.
ആ അവള്
അങ്ങനെയൊക്കെ ഒരു താമസമായിരുന്നു. അതെല്ലാം വിറ്റ് അപ്പനമ്മേന്ന് വെള്ളിയമ്പലത്തിൽ തന്നെ.
അത് എവിടെ? വെള്ളിയാമറ്റത്ത് തന്നെ. ആ
അങ്ങനെ അതെല്ലാം വിറ്റ് അപ്പനമ്മേനെയൊക്കെ നോക്കാനായിട്ട് പോയി. ഇപ്പം നോക്കാൻ ആരുമില്ലായിരുന്നു. വാർദ്ധക്യത്തിൽ അവരെ സഹായിക്കാൻ തുടങ്ങി. അങ്ങനെ ഭാര്യയുടെ കഴുത്തെ കടന്നു പോയി, കാതിൽ കടന്നു പോയി. ഒരു അമ്പതിനായിരം അവർക്ക് കടം മേടിക്കേണ്ടി വന്നു. ഈ സമയത്ത് മാമോദിസ സ്വീകരിച്ചിട്ട് പിന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകേണ്ട ഒരു അവസ്ഥ വന്നു. ഇറക്കി വിട്ടാന്ന് ഞാൻ പറയത്തില്ല. അപ്പൊ എൻ്റെ ഭാര്യ എന്നോട് പറഞ്ഞു, അന്നേ ഞാൻ പറഞ്ഞ അപ്പനമ്മയെ നോക്കാൻ പോയാൽ ഇങ്ങനെ ഇരിക്കും, അനുഭവിച്ചോളം പറഞ്ഞു. അപ്പൊ ഞാൻ ഇങ്ങനെ റോട്ടിലിറങ്ങിയത് ഒരു വചനം പറയാം, പ്രഭാഷകന്റെ പുസ്തകം മൂന്നാം അധ്യായം മൂന്നാം തിരുവചനം, പിതാവിനെ ബഹുമാനിക്കും തന്റെ പാപത്തിന് പാചകം ചെയ്തില്ലേ, മാതാവിനെ മഹത്വപ്പെടുന്ന ഭൂമി നിക്ഷേപം കൂടി. അപ്പൊ ഭാര്യ എന്നോട് പറഞ്ഞു, നിക്ഷേപം കൂട്ടി വെച്ചോളാം, എല്ലാം പോയില്ലേ. അപ്പൊ അന്നും ഈ വചനത്തോട് കിട്ടുന്നൊക്കെ കിട്ടുന്നൊക്കെ അന്ന് ഈ കിട്ടിയൊക്കെ നമ്മൾ സ്വീകരിച്ച് മനസ്സിൽ വെച്ചിട്ടുണ്ട്. അപ്പൊ തക്ക സമയത്ത് ഇതൊക്കെ എടുക്കും. അങ്ങനെ വാടകയ്ക്കായി. വാടകയ്ക്ക് കിടന്ന സമയത്ത് കുട്ടികളെ പഠിപ്പിക്കാൻ നിവർത്തിയില്ല, അതായത് ജോലിയെല്ലാം ഇല്ലല്ലോ.
ജോലി നഷ്ടപ്പെട്ടു, വരുമാനമില്ല.
ആ പിന്നെ ഞാൻ കൂലിപ്പണിക്ക് പോവാ. പിന്നെ ഡ്രൈവറായിരുന്നു, ഡ്രൈവിങ് പണി, ഡ്രൈവിങ് പഠിച്ചിട്ടുണ്ടായിരുന്നു തൊണ്ണൂറ്റാറിൽ. അങ്ങനെ പ്രൈം പ്രോയ്സ് കറിപ്പൗണ്ടിന്റെ കമ്പനിയിൽ വണ്ടി ഓടിക്കാൻ തുടങ്ങി.
ഡ്രൈവിംഗ് പണിക്ക് പോയി തുടങ്ങി.
അതിനൊക്കെ പോയി കഴിഞ്ഞാൽ നൂറ്റിപ്പത്ത് രൂപ ഒരു ദിവസം കിട്ടത്തുള്ളൂ. ഇപ്പോൾ അറുപത് രൂപ ചെലവിന് പോയിട്ട് അമ്പത് രൂപ, മുന്നൂറ് രൂപ വാടകയ്ക്കാണ്. അങ്ങനെ രണ്ട് കുട്ടികളും പാലായിൽ ബോയ്സ് ടൗണിൽ രണ്ട് വർഷം മോള മോനായി, അഞ്ച് മുതൽ ഏഴ് വരെ, ഏഴ് മുതൽ ഒമ്പത് വരെ മോള്, മൂത്ത മോള് ചേർപ്പുങ്കൽ അവിടെ അവിടെയായി.
ഓ ഉം. അത് ശരി.
അപ്പം അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞപ്പോഴും അത്ര ബുദ്ധിമുട്ട് വന്നപ്പോൾ ഭാര്യയ്ക്ക് എനിക്കെന്ന് പറഞ്ഞാൽ ഒരു ഷർട്ടിന് വേറെ ഷർട്ടില്ല, ഒരു പാൻറ്റിന് വേറെ പാൻറ്റില്ല, ഒരു നൈറ്റിക്ക് വേറെ നൈറ്റിയില്ല, ഒരു സാരിക്ക് വേറെ സാരി.
അത്രമാത്രം ബുദ്ധിമുട്ട് വന്നു, അത്രയും ഞെരുക്കം വന്നു. ഓ ഉം. ഉം. അന്ന് ഈ കറി പൗഡർ കമ്പനിയുടെ ഡ്രൈവറായിട്ട് പോകുമ്പോ കിട്ടുന്ന ഈ നൂറ്റിപ്പത്ത് രൂപയുടെ വരുമാനമേ ഉള്ളൂ.
ഈ അറുപത് രൂപ പോയിട്ട് അമ്പത് രൂപ, അമ്പത് രൂപ എന്ന് പറഞ്ഞാൽ ആഴ്ചയിൽ മുന്നൂറ് രൂപ കിട്ടത്തുള്ളൂ.
ആ, നമുക്ക് ഭക്ഷണത്തിനുള്ള പൈസ തന്നെ തികയത്തില്ല.
ഞാനങ്ങനെ കാസർഗോഡൊക്കെ വണ്ടി ഓടിക്കുന്ന സമയത്ത് ഒരു ഒരു കാക്കിയൊക്കെ ഉള്ളൂ എനിക്ക്, ഒരു പാൻറ്റും. ഞാനത് മൂന്ന് ദിവസം ഇട്ട് നാലാമത്തെ ദിവസം കഴുകിയിടും.
ഉം.
അപ്പൊ കഴുകിയിട്ടുകൊണ്ട് ഞാനിങ്ങനെ ഇത് നനഞ്ഞതിട്ട് ഓടിക്കുമ്പോൾ ഓർക്കും ഒരെണ്ണം കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഇടായിരുന്നുള്ളൂ.
ഉം. ഉം.
പക്ഷെ എൻ്റെ ഉള്ളിൽ ഒരിക്കലും അത് ദാരിദ്ര്യമായിട്ട് തോന്നിയിട്ടില്ല ശരിക്കും.
ഉം.
അപ്പൊ എനിക്ക് തോന്നിയെന്താ, ദാരിദ്ര്യം എന്ന് പറഞ്ഞാൽ ഇടാനില്ലാത്തതല്ല, വീടില്ലാത്തതല്ല, ജോലിയില്ലാത്തതല്ല. ദാരിദ്ര്യം എന്ന് പറഞ്ഞാൽ കർത്താവ് ഹൃദയത്തിലില്ലാത്തെന്ന് പറയുന്ന പേരാണ്. എനിക്ക് കിട്ടിയ ബോധ്യമാണ് ദാരിദ്ര്യം. കർത്താവ് നമ്മളുണ്ടെങ്കിൽ നമ്മൾ സമ്പന്നനാ, ഏത് സാഹചര്യത്തിൽ ജീവിച്ചാലും.
മാത്രമല്ല നമ്മുടെ ഈ സ്ഥിതിയെ മാറ്റാൻ കർത്താവിന് കഴിയുമെന്നുള്ളൊരു ബോധ്യമുണ്ടായിരുന്നു.
അപ്പൊ മറ്റേ കഴിയുന്നുള്ള വിശ്വാസമുണ്ട്.
ഉം.
കാരണം ഈ സ്ഥിതി മാറി കർത്താവ് നല്ല രീതിയിൽ എന്നെ എൻ്റെ ഭാര്യ മക്കളെ ഏറ്റെടുത്ത് നല്ലൊരു രീതിയിൽ കൊണ്ടുവരുന്നൊരു വിശ്വാസത്തിന്റെ ബേസ് അന്ന് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു.
ഓ,
അപ്പൊ അന്നേരം ഭാര്യ എന്നോട് ചോദിച്ചു, എന്തിനാ ഇങ്ങനെ മാമോദീസ മുങ്ങി, അതുകൊണ്ടല്ലേ ഇങ്ങനെ ജീവിക്കേണ്ടി വന്നു?
അതുകൊണ്ടാണല്ലോ ഈ കഷ്ടപ്പാടുകളൊക്കെ വന്നതെന്ന്.
ആ അപ്പൊ ഞാൻ ചോദിച്ചു, നിന്നോട് മാമോദീസ മുങ്ങാൻ ഞാൻ പറഞ്ഞില്ലല്ലോ, നിനക്ക് സൗഖ്യം കിട്ടിയപ്പോഴല്ലേ നീയല്ലേ പറഞ്ഞേ മാമോദീസ മുങ്ങാം, അപ്പൊ നീ എന്തിനാ പിന്നെ പതർന്നേ?
ഉം. ഉം. ഉം.
അപ്പൊ എന്നെ കെട്ടിപ്പിടിച്ചോണ്ട് ഇങ്ങനെ കരഞ്ഞു.
ഉം.
കാരണം അത്ര ഒരു അവസ്ഥയിലേക്ക് പോയി.
എന്ന് പറഞ്ഞാൽ അത്രമാത്രം ഭക്ഷണത്തിന് വരെ ഞെരുങ്ങുന്ന അവസ്ഥ വന്നു അല്ലേ?
കാരണം വെള്ളിയാമറ്റത്ത് പല സ്ഥലത്ത് വെള്ളിയാമറ്റത്ത് തന്നെ പല സ്ഥലത്ത് പല വീടുകൾക്ക് വാടകയ്ക്ക് കടന്നു. കിടക്കുന്ന സമയത്തൊക്കെ ഈ കുട്ടികളെ വേറെ പിരിഞ്ഞപ്പോഴത്തേക്കും ഭാര്യയ്ക്ക് ഭയങ്കര സങ്കടമായി.
ഉം.
അപ്പൊ മോനൊക്കെ അവിടെ ചെല്ലുമ്പോൾ മോൻ പറയും, അമ്മേനെ വീട്ടിലേക്ക് കൊണ്ടുപോകാവോ, എനിക്കിവിടെ നിൽക്കാൻ പറ്റുന്നില്ലെന്നൊക്കെ പറയും.
ഓ,
പക്ഷെ അന്നൊക്കെ അങ്ങനെ ആ പിള്ളേരങ്ങനെ വളർന്നു വരുന്നു.
ആ മോനൊക്കെ ഇന്ന് നല്ല നിലയിലെത്തിയല്ലേ?
നല്ല നല്ലല്ലേ. മൂത്ത മോള് ബി എസ് നേഴ്സ് പഠിച്ച് ബി എസ് നേഴ്സാണ്, കല്യാണം കഴിഞ്ഞു, മൂന്ന് വയസ്സൊരു കൊച്ചുണ്ട്. രണ്ടാമത്തെ മോൻ മാൾട്ടായിലാണ്, അവിടെ അക്കൗണ്ട് ഒരു കമ്പനിയിൽ അക്കൗണ്ടൻ്റായി ജോലി ചെയ്യുന്നു.
ഉം.
അവരെല്ലാം നല്ല ദൈവഭയത്തിൽ വളർന്നു വന്നു. അതൊക്കെ ഒരു ഭയങ്കര അനുഗ്രഹമാണ്.
ഉം.
മോനൊക്കെ നിലപാടെടുത്തപ്പം അത് ഒത്തിരി കഷ്ടപ്പാടുകൾ വന്നു.
കർത്താവിന് വേണ്ടി നിലപാടെടുത്തപ്പോ തുടക്കത്തിൽ ഒത്തിരി
കാരണം നമ്മൾ ഈ ഈ യോനാ പ്രവാചകന്റെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നത്, യോനാ പറയുന്നൊരു വാക്കുണ്ട്, കഷ്ടതകൾ നാളെ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, അവിടുന്ന് എനിക്ക് ഉത്തരം മതി. അപ്പൊ കഷ്ടതയിൽ ഉപേക്ഷിച്ച് പോകുന്ന ഒരു ദൈവമല്ല കർത്താവ്.
ആ മക്കളെല്ലാം രണ്ടുപേരും നല്ല നിലയിലെത്തി.
പിന്നെ രണ്ടുപേരെ ഞാൻ കൊച്ചിനെയൊക്കെ ബി എസ് നേഴ്സിംഗ് കർത്താവ് പഠിപ്പിച്ചു, മോനെ എം കോം പഠിപ്പിച്ചു, അവരൊക്കെ ഓരോരുത്തരെ ഏറ്റെടുത്ത് പഠിപ്പിക്കുകയത്.
ഉം.
അത് കർത്താവിനുള്ള വഴി ഒരുക്കി വെച്ചിരുന്നു. മോളെ കെട്ടിച്ചു വിട്ടു. ഞാനൊന്നും ഒരു രൂപ അപ്പൻ എന്ന നിലയിൽ ഒരു പവന്റെ മാലയൊന്നും ഞാൻ മോളെ കഴുത്തം മേടിച്ചിട്ട് കൊടുത്തു. ഞാൻ പറഞ്ഞു കൊടുത്തിട്ടില്ല.
ദൈവം കരുതി.
ഞാനൊക്കെ അന്നൊക്കെ ഇരുന്ന് കരഞ്ഞു.
ഉം.
എനിക്കൊരു പത്ത് പവൻ കൊടുത്ത് കെട്ടിച്ചു വിടാൻ ഒരു നിവൃത്തിയില്ലാത്ത സമയമായിരുന്നു. അതിന് കർത്താവ് പതിനഞ്ച് പവനും രണ്ട് ലക്ഷം രൂപ കൊടുത്ത് കെട്ടിച്ചു വിട്ടു. കെട്ടിച്ചു വിട്ട് കഴിയുമ്പോൾ എൻ്റെ പോക്കറ്റ് പതിനയ്യായിരം ബാലൻസ് വന്നു.
ഉം.
അപ്പോൾ പതിനയ്യായിരം ഞാൻ ഒരു പെണ്ണെ കെട്ടിക്കാത്ത കൊടുക്കുകയും ചെയ്തു. അത് ഞാൻ ഇരുന്ന് കരഞ്ഞിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ കർത്താവിൻ്റെ പരിപാലനമൊന്നും നമുക്ക് ആരോടൊന്നും പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല. അത്ര അത്ര കാരുണ്യം നമ്മൾ ചെയ്യും.
പിന്നീട് മുൻപോട്ടുള്ള ജീവിതം അങ്ങനെയായിരുന്നു.
മുമ്പോട്ടുള്ള ജീവിതം ഞാനിങ്ങനെ വണ്ടി ഓടിച്ചുകൊണ്ട് വരും, വണ്ടി ഓടിച്ചുകൊണ്ട് പോകും. ഞാൻ അന്നേരം പ്രാർത്ഥിക്കാനും പോകും, ദീപികാന സന്നിധിയിലൊക്കെ ഇരുന്ന് പ്രാർത്ഥിക്കും. അപ്പം എനിക്കത് ശരിയായ വചനത്തിൻ്റെ ഇതൊന്നുമില്ല. അങ്ങനെ പാലായിൽ ഒരു കൂട്ടായ്മയിൽ ഇരുന്ന് പ്രാർത്ഥിക്കുന്നു. വെളുപ്പിന് മൂന്ന് മണിക്ക് ഇങ്ങനെ ഇങ്ങനെ ബൈബിൾ ഇങ്ങനെ തുറന്ന് നോക്കുമ്പോൾ.
ഇപ്പോഴും താമസിക്കുന്നത് തൊടുപുഴ തന്നെയാണ്?
അല്ല, തൊടുപുഴ രാമപുരം.
രാമപുരത്തേക്ക് വന്നു.
രാമപുരത്ത് വന്ന് അഞ്ചു വർഷമായി.
അത് അത് വാടകയ്ക്കാണോ അങ്ങോട്ട് വന്ന്?
ആ അല്ല, രാമപുരത്ത് വീട് തന്നു.
വീട് തന്നു. ഓ,
ഒരു കൊച്ചു വീട് ലോണൊക്കെ എടുത്ത്. ഇപ്പൊ എനിക്ക് ആറ് ലക്ഷം രൂപയോളം എനിക്ക് കടമുണ്ട്. ബാങ്ക് ബാലൻസ് വരുമാനങ്ങളൊന്നും എനിക്കില്ല, എനിക്കൊന്നും വേണ്ട.
അല്ല, ഈ പിന്നീട് ബ്രദർ ഈ മുഴുവൻ സമയം ശുശ്രൂഷ
ശുശ്രൂഷയിലേക്ക് വന്ന രണ്ടായിരത്തി അഞ്ചിന് ശേഷമാണ്. രണ്ടായിരത്തി അഞ്ചിനാണ് ഇങ്ങനെ സുവിശേഷം പ്രസംഗിക്കുക, വചനം പ്രഘോഷിക്കുക. സാഹചര്യം അനുകൂലമാണെങ്കിലും അല്ലെങ്കിലും. ചിലരൊക്കെ സുവിശേഷം പറഞ്ഞ സാഹചര്യം അനുകൂലമാക്കിയിട്ടല്ലേ, ഇവിടെ പറയാണ് സാഹചര്യം അനുകൂലം അല്ലെങ്കിലും ഇങ്ങനെ ഒരു പ്രേരണ കിട്ടുക. അപ്പോൾ ബൈബിൾ തുറന്ന് രണ്ട് തിമോത്തിയോസ് നാല് രണ്ട്. അപ്പം ഞാൻ ഈ വചനം ഇങ്ങനെ പറഞ്ഞു, കർത്താവേ എൻ്റെ ജീവിതം നിന്റെ കരങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു, ഞാൻ നിനക്ക് സമർപ്പിക്കുന്നു. പിന്നെയാണ് രണ്ടായിരത്തി പോട്ടെ ആശ്രമത്തിൽ സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. പിന്നെ കർത്താവ് കൊച്ചു കൊച്ചു ശുശ്രൂഷകൾ ഒരുക്കി. അങ്ങനെ രണ്ടായിരത്തി അഞ്ചില് ഞാൻ ക്രിസ്തൂതി ധ്യാന മന്ദിരത്തിൽ വരുന്നു. സക്രിയ തരത്തിലച്ഛൻ്റെ ആന്തരിക സൗഖ്യ ധ്യാനത്തിൽ സാക്ഷ്യം പറയാനും കൗൺസിലൊക്കെ ആയിട്ട് അങ്ങനെ വരുന്നു. രണ്ടായിരത്തി ആറിലെ കുര്യമറ്റത്തിലെ ചെന്ന് രൂപതര ഡയറക്ടറായിരിക്കുന്ന സമയത്ത് പാലായിൽ കുര്യമറ്റത്തിലെ ആത്മീയ അച്ഛൻ രൂപതയിലേക്ക് എന്നെ കൊണ്ടുവരുന്നു.
നമ്മുടെ പാലായില്
അങ്ങനെ പുറവനാ തലത്തിൽ ഞാൻ സോണിന്റെ സർവീസ് ടീം അംഗമായിരുന്നു. അങ്ങനെ വെള്ളിയാമറ്റുന്ന ഒരു ഗ്രൂപ്പൊക്കെ വെള്ളിയാമറ്റ കുറെ ആൾക്കാരൊക്കെ നല്ല സ്റ്റേണായിട്ട് പാലാരൂപത്തിലേക്ക് വരാൻ തുടങ്ങി, കൂടികൂപ്പി വരാൻ തുടങ്ങി. അങ്ങനെ ശുശ്രൂഷ ചെയ്ത് രണ്ടായിരത്തി ആറ് അതിനുശേഷം ആണ് അസിസി ധ്യാനമന്ദിരം, പതിനാറ് വർഷമായി അസിസി ധ്യാനമന്ദിരത്തിലായിട്ട്. അസിസിയിലെ തോമസ് കാഞ്ഞിരക്കാണോ അച്ഛനാണ് അവിടെ ഷെയറിങ് ചെയ്യാനും അരമണിക്കൂർ സാക്ഷ്യമൊക്കെ പെടുത്താനും. പിന്നെ അവിടുത്തെ ധ്യാനത്തെ ടീമിൽ എല്ലാ ധ്യാനത്തിനും ആന്തരിക സൗഖ്യ പരിശുദ്ധാത്മ ഓരോ ടോക്ക് ഓരോ മണിക്കൂറായി. അങ്ങനെ ആ ടീമിൽ പതിനാറ് വർഷമായിട്ട് ശുശ്രൂഷ ചെയ്യുന്നു. അതുപോലെ തന്നെ മൂങ്ങാമാക്കലച്ഛൻ ഡയറക്ടർ അച്ഛൻ, അച്ഛൻ പാടാട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അച്ഛന് മദ്യപാനികൾക്ക് ഇതാണ് അവിടെ പോകും. അമ്പലക്കാടെന്ന് പറഞ്ഞ ധ്യാനമന്ദിരത്തിൽ ആൾക്കാരെ കാഞ്ഞിരപ്പള്ളിയിൽ ആൾക്കാരെ കൊണ്ടുപോകും, കാശ് മുടക്കി കൊണ്ടുപോകും.
കാഞ്ഞിരപ്പള്ളി
ആരോടും അല്ല ഒരാൾ പൈസ ഇല്ലാന്ന് പറഞ്ഞാൽ അപ്പം തന്നെ എങ്ങനെയാലും വണ്ടി കയറ്റി കൊണ്ടുപോകും. കർത്താവ് ഒരു വണ്ടി തന്നു, ഒരു കൊച്ചു വീട് തന്നു, എല്ലാം മനോഹരമായി.
ഇതെല്ലാം ദൈവം അനേകരിലൂടെ ചെയ്തെടുത്തതാ.
അതെ അതെ അതെ, അനേകരിലൂടെ ചെയ്തു തന്ന ഒരുപാട് മനുഷ്യര് ഒരുപാട് മനുഷ്യർ നമ്മളൊന്നും ചോദിക്കാതെ തന്നെ വിളിച്ച് സഹായിച്ചിട്ടുണ്ട് എന്നെ. കുട്ടികളെ പഠിപ്പിക്കുന്ന കാര്യത്തിൽ, സാമ്പത്തിക മേഖലയിൽ, എല്ലാ എല്ലാ മേഖലയിലും. രണ്ട് വർഷമായിട്ട് വീട്ടിലിരിക്കുമ്പോൾ ഓൺലൈനിലെ ശുശ്രൂഷയുണ്ട്, ഓൺലൈൻ ധ്യാനങ്ങളുണ്ട്.
ഒരു യൂണിയൻ ചെത്തുതൊഴിലാളി എന്ന നിലയിൽ സാമാന്യ നല്ല സാമ്പത്തിക സ്ഥിതിയിൽ ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നിട്ടും അത് ഈശോയോടുള്ള സ്നേഹത്തെ പ്രതി അത് ഉപേക്ഷിച്ചപ്പോൾ
ഉണ്ടായിരുന്നുണ്ട്. അത് ഈശോയെ സ്നേഹപ്രതി ഉപേക്ഷിച്ച് ഈശോയ്ക്ക് ഈശോയ്ക്ക് ഇഷ്ടമില്ല, അല്ല ഈശോയ്ക്ക് ഇഷ്ടമില്ലാത്ത ജോലിയാണെന്ന് എനിക്ക് തോന്നിയപ്പോൾ ഞാനത് ഈശോയ്ക്ക് വേണ്ടി ഉപേക്ഷിച്ചു.
ഉപേക്ഷിച്ചു. ആ അപ്പൊ കഷ്ടതകളൊക്കെ വന്നെങ്കിലും ആ കഷ്ടതകളുടെ എല്ലാം മുകളിൽ കൂടി ദൈവം നടത്തി പരിപാലിച്ചു.
അല്ല, യാക്കോബിന്റെ ലേഖനത്തിലെ ഒന്ന് രണ്ടിലൊരു വചനമുണ്ട്, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു വചനം. എൻ്റെ സഹോദരനെ, വിവിധ പരീക്ഷകൾ അകപ്പെടുമ്പോൾ നിങ്ങൾ സന്തോഷിക്കുവിൻ, എന്നാൽ വിശ്വാസം പരീക്ഷിക്കപ്പെടുമ്പോഴാണ് സ്ഥിരത കിട്ടുന്നത്.
ഈ ഇങ്ങനെയുള്ള അനുഭവങ്ങളിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ ഈ ഭാര്യയൊക്കെ പൂർണ്ണമായ ഒരു വിശ്വാസത്തിന്റെ, അതായത് അങ്ങയുടെ ഈ ശുശ്രൂഷയെ അംഗീകരിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും, ഇപ്പൊ ഞാൻ അറിയുന്നുണ്ട് അങ്ങ് പോകുന്നിടത്തെല്ലാം ഭാര്യയും കൂടെ ശുശ്രൂഷയ്ക്ക് വരുന്നുണ്ടെന്ന്.
അല്ല, ഭാര്യ ഭാര്യ എന്ന് ഭാര്യ തമ്പലക്കാട് പോകുമ്പോ എൻ്റെ കൂടെയുണ്ട്. കഴിഞ്ഞ ദിവസം പെസഹ വ്യാഴാഴ്ച അടാട്ടിന്റെ ധ്യാനം പ്രോഗ്രാം ഭാര്യ ഉണ്ടായിരുന്നു പുറകിൽ,
ഏത് സെന്ററിൽ പോയാലും കൂടെ വരുന്നുണ്ട്.
കൂടെ വരുന്നുണ്ട്. അത് പെല്ലക്കല്ല് ധ്യാനമന്ദിരത്തിൽ പോയാൽ എൻ്റെ കൂടെ വരും.
ആ അപ്പം ഭാര്യയ്ക്ക് ഇപ്പം നല്ല വിശ്വാസമായി.
ഇപ്പൊ ഇന്നും ഇന്നും കൂടെ. പിന്നെ വിശ്വാസം പറഞ്ഞാൽ മധ്യസ്ഥം പ്രാർത്ഥിച്ചോളൂ.
ഓ
പുള്ളിക്ക് വലിയ വിദ്യാഭ്യാസം രണ്ടാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ. പക്ഷെ ഞാൻ ശുശ്രൂഷ ചെയ്യുമ്പോൾ എനിക്ക് ബലമായിട്ട് അവിടെ ഇരുന്ന് കൊന്തയിൽ പ്രാർത്ഥിക്കും.
ഓ
ഇപ്പൊ നമ്മളിവിടെ ഇരുന്നു ഈ ശുശ്രൂഷ നടത്തുമ്പോൾ വീട്ടിലിരുന്ന് ആ സമയത്ത് എൻ്റെ ഭാര്യ പ്രാർത്ഥിക്കാതിരിക്കത്തില്ല.
ആ
എൻ്റെ ഏറ്റവും വലിയ ബലം എന്ന് പറയുന്നത് എൻ്റെ ഭാര്യയുടെ പ്രാർത്ഥനയാണ്.
ഉം ഓ
അത് മക്കളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇന്ന പരിപാടിക്ക് പോവുകയാണ്, അതുകൊണ്ട് നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചേക്കണം. അപ്പൊ അവിടെ ഒന്നും എനിക്കൊരു പ്രതികൂല സാഹചര്യം നിന്നില്ല. ആ പ്രതികൂല സാഹചര്യങ്ങളെല്ലാം കർത്താവ് അനുകൂല സാഹചര്യം അനുകൂലമാക്കാൻ മാറ്റി.
ദൈവം എല്ലാം അതിനെ അനുകൂലമാക്കി മാറ്റി.
എനിക്ക് സുവിശേഷം പതിനാറ് വർഷമായിട്ട് ഇപ്പൊ ഫുൾ ടൈം ശുശ്രൂഷ ചെയ്യുന്നു. ധ്യാനങ്ങളെടുത്ത് ഇരുപത്തേഴ് ഇരുപത്തെട്ട് ദിവസങ്ങളൊക്കെ നെയ്യാറ്റിൻകര ലാറ്റിൻപള്ളി ധ്യാനമുണ്ട്. മെയ് രണ്ട് മൂന്ന് നാല് അഞ്ച് ദിവസം.
ബ്രദറിന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഈ ശുശ്രൂഷയുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായ വേദനിപ്പിച്ച അനുഭവം, ഒരുപക്ഷെ നമുക്ക് എല്ലാം ഒന്നും പബ്ലിക്കായിട്ട് പറയാൻ പറ്റില്ല, അതെനിക്കറിയാം.
ഒരുപാട് അല്ലല്ല
എങ്കിൽ പോലും ഒത്തിരി ഹർട്ട് ചെയ്ത എന്തെങ്കിലും ഒരു സംഭവം?
ഒത്തിരി കാട്ടുക എന്ന് പറഞ്ഞാൽ ഒരുപാട് ശുശ്രൂഷ മേഖല ശുശ്രൂഷകളിൽ നിന്നൊക്കെ ഒത്തിരി മുറിവുകൾ ഉണ്ടായിട്ടുണ്ട്, അതിപ്പോഴും ഉണ്ടാകുന്നുണ്ട്. പക്ഷെ എനിക്ക്
കാരണം ആദ്യകാലങ്ങളിലൊന്നും കുടുംബത്തിൽ നിന്നൊന്നും ഒരു സപ്പോർട്ടോ ഒന്നും ഇല്ലായിരുന്നല്ലോ.
കുടുംബത്തിന് സപ്പോർട്ടില്ല. അപ്പൊ വെള്ളിയാമറ്റത്ത് തന്നെ ഒരുപാട് അനേകർ പറഞ്ഞിട്ടുണ്ട്, അവന് വേറെ പണിയൊന്നുമില്ല, ബൈബിൾ എടുത്തോണ്ട് ഇറങ്ങിയിരിക്കുന്നു, അവന് ചെത്ത് നിർത്തി, അവന് വേറെ പണിയൊന്നുമില്ല എന്നിട്ടാ ഇറങ്ങി മനുഷ്യൻ വേണ്ടി.
വെറുതെ മനുഷ്യരെ പറ്റി ജീവിക്കാൻ വേണ്ടിയിട്ട്.
ഇപ്പൊ ചായക്കടയിലൊക്കെ ചെന്ന് കയറുമ്പോൾ അവരൊക്കെ അങ്ങനെ പറയുമായിരുന്നു. പക്ഷെ ആ കാലഘട്ടങ്ങൾ മാറി.
ഉം
സ്വന്തം ഞാൻ ഇപ്പൊ ഞാൻ ആ വെള്ളിയാമറ്റ ഷാപ്പിലെ ചെത്തുകാരനായിട്ടല്ല അവരെ കാണുന്നത്. പക്ഷെ ഇന്ന് വെള്ളിയാമറ്റത്ത് അങ്ങനെയല്ല എന്നെ കാണുന്നത്.
ഇന്ന് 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 അവരുടെയൊക്കെ മുമ്പിൽ ഒരു മാന്യത നൽകി.
അവരുടെ മുമ്പിൽ നമ്മൾ ചെന്ന് ഇറങ്ങുമ്പോൾ അവര് ഒരു ഒരു കാരണം ദൈവം നമുക്ക് വിലയിട്ടു.
ഉം
ദൈവം വിലയിട്ടപ്പോൾ മനുഷ്യൻ മറ്റും നമുക്ക് വിലയിടാതിരിക്കത്തില്ല. ദൈവം വിലയിട്ട് കഴിഞ്ഞാൽ ഇപ്പൊ യേശ നാൽപ്പത്തി മൂന്ന് നാല്, നീ എനിക്ക് വിലപ്പെട്ടവനും ബഹുമാനനും പ്രിയങ്കനും അമൂല്യനും. അവിടെയാണ് ദൈവത്തിന്റെ മുമ്പിൽ നീ വിലപ്പെട്ടവനാണോ എന്നുള്ളതാ പരമപ്രധാനം.
ഉം
ദൈവത്തിന് നമ്മളെ നമ്മളെ വിലയിട്ടിട്ടുണ്ട്. പക്ഷെ നമ്മൾ പലപ്പോഴും ഈ ദൈവത്തിന്റെ വിലയിടുമ്പോഴാണ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. നീ എനിക്ക് വിലപ്പെട്ടവനും ബഹുമാനനും പ്രിയങ്കനും അമൂല്യനും, അപ്പൊ സമൂഹത്തിന് മുമ്പിൽ എനിക്കത് പ്രശ്നമല്ലല്ലോ,
ഉം
മറ്റുള്ള മുമ്പിൽ എനിക്ക് പ്രശ്നമല്ല. ഞാൻ ദൈവത്തിന് മുമ്പ് വിലയുള്ളവനല്ലേ.
ഉം
മനുഷ്യന് മുമ്പ് ഞാൻ വിലയില്ലാത്തവനെ, മദ്യപാനികൾ നിങ്ങൾ മനുഷ്യന് മുമ്പ് വിലയില്ലാത്തവരല്ലേ? ഞാൻ അവരോട് പറയും, നിങ്ങൾ ദൈവത്തിന് മുമ്പ് വില വിലയുള്ളവരെ നിങ്ങളെ തിരിച്ചറിയണം. ആ വില തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, നിങ്ങൾക്ക് ലോകത്തിന് വഴി ഇവിടെ നടക്കാൻ പറ്റത്തില്ല.
ഉം ഉം
അതൊരു പരമപ്രധാനമായ ഒരു കാര്യമല്ലേ. അപ്പൊ ഇന്നത്തെ അവിടെ ചെന്ന് ചായക്കട ചെന്ന് കഴിഞ്ഞാൽ അവർ ചായക്കട ആൾക്കാർ മുമ്പ് തോമസ് എന്നാ പോയിട്ട് കാണാനൊന്നുമില്ലല്ലോ എന്നൊക്കെ പോയൊക്കെ ഇവിടെ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അവരൊക്കെ കേൾക്കുന്ന പറഞ്ഞാൽ നമ്മൾ പുറത്ത് പോയി അല്ലക്കല്ല് ധ്യാനിപ്പിക്കുന്നു, തമ്പലക്കാട് ധ്യാനിപ്പിക്കുന്നു, പല കൺവെൻഷൻ പ്രസംഗിക്കുന്നു, ഇതെല്ലാം വരുന്ന വെള്ളിയാമരത്തേക്കല്ലേ. ശാലരൂപിയിൽ പ്രസംഗിച്ചും വെള്ളിയാമറ്റ ആൾക്കാരെന്നോട് ചോദിച്ചു, വെള്ളിയാമറ്റം എവിടെയാ പറയാം? ഞാൻ പറഞ്ഞാൽ തൊടുപുഴയ്ക്ക് പറയും വെള്ളിയാമറ്റം. രാമപുരം പിന്നെ കുറച്ചുകൂടെ കൂടുതലായിട്ട് അറിയും. അപ്പൊ രാമപുരത്ത് വന്നിട്ട് അതിനുള്ള സാധനം. പിന്നെ നവീകരണം എന്ന് പറയുന്നത് എന്നെ എന്നെ സംബന്ധിച്ചോളം നവീകരണം എന്ന് പറയുന്നത് ഒന്ന് കുടുംബം, രണ്ട് ഇടവകയാണ്.
അതിന് കർത്താവ് പ്രത്യേകം ഒരു കാര്യം എനിക്ക് തന്നിട്ടുണ്ട്. ഇടവയിലുള്ള കൂട്ടായ്മ, രണ്ടാം ചൊവ്വാഴ്ച രാമപുരത്ത് ഉപവാസ പ്രാർത്ഥന, എല്ലാ ചൊവ്വാഴ്ച ഉച്ച കഴിഞ്ഞ് രണ്ട് മണി മൂന്നര വരെ മധ്യസ്ഥ പ്രാർത്ഥന, എല്ലാ തിങ്കളാഴ്ചയും ഇതിനെല്ലാം സാധിക്കുമ്പോൾ ഞാനവിടെ ഉണ്ട്. ഒരു സ്ഥലത്തും പോകത്തില്ല. രണ്ടാം ചൊവ്വാഴ്ച എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ ദിവസത്തെ എത്ര ഇത് കിട്ടിയാൽ പുറത്ത് പോകത്തില്ല.
ഇടവകയോടുള്ള ബന്ധമാണ് നമുക്ക് വളരെ പ്രധാനപ്പെട്ടത്.
ആ ബന്ധം ആ അത് ഇട മറ്റത്തിലച്ഛനൊക്കെ പലപ്പോഴും ഇങ്ങനെ സോണി പറയുന്നത് കേൾക്കാം.
നമ്മുടെ സ്വന്തം കുടുംബം പോലെ തന്നെ നമ്മളതിനെ കാണുക.
മൂലമറ്റം പുറവനാൽ ഏറ്റവും നന്നായിട്ട് കൂട്ടായ്മ നടക്കുക രവി തോമസ് പറഞ്ഞ വെള്ളിയാമറ്റത്താണ്.
ഉം.
അവിടെ നൂറ് നൂറ്റമ്പതോളം പേര് ഒട്ടുമിക്ക ആൾക്കാരും പാലായിന്ന് അവിടെ ക്ലാസ് എടുക്കാനായിട്ട് വന്നിട്ടുണ്ട് ഈ കൂട്ടായ്മയ്ക്ക്. അപ്പൊ അത് ആ ഇടവകയോട് നമ്മൾ കാണിക്കുന്ന ഒരു ബന്ധമാണ്. സ്വന്തം നാട്ടിൽ പ്രവാചകൻ അവഗണിക്കപ്പെടുമ്പോൾ
ബ്രദർ, ഈ ശുശ്രൂഷയോടുള്ള ബന്ധത്തില് നമ്മളിങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഒത്തിരി വേദനിപ്പിക്കുന്ന അനുഭവങ്ങളാണ് പലർക്കും കൂടുതലായിട്ടും ഉണ്ടാകുന്നത്. പക്ഷെ എങ്കിൽ പോലും നമുക്ക് ഒത്തിരി സന്തോഷം ഉണ്ടാകുന്ന സന്ദർഭങ്ങളും ഈ കൂടുതൽ ഉണ്ടാകുന്നുണ്ടല്ലോ. അപ്പോൾ ബ്രദറിന് ഏറ്റവും കൂടുതൽ ആ ഒരു സന്തോഷം തോന്നിയ സംഭവം എന്തായിരിക്കും?
സത്യത്തിൽ എന്നെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ളവർ നമ്മളെ വേദനിപ്പിക്കുമ്പോഴാണ് ഞാൻ കൂടുതൽ സന്തോഷിക്കുന്ന ഒരു അനുഭവം ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല.
ഓ, അങ്ങനെ സന്തോഷിക്കാനും മാത്രമുള്ള ഒരു സ്പിരിച്വാലിറ്റി അങ്ങയുടെ ഉള്ളിൽ രൂപപ്പെട്ടു വന്നിട്ടുണ്ട്.
അതുകൊണ്ട് അത് പറഞ്ഞ സങ്കീർത്തനം മുപ്പത്തേഴ് നാല് കർത്താവിൽ ആനന്ദിക്കുക.
ആ ഉം
യോഹന്നാൻ രണ്ട് ഇരുപത്തിമൂന്നിൽ പറഞ്ഞില്ലേ, സിയോൻ മക്കൾ നിങ്ങൾ ആനന്ദിക്കുക, നിങ്ങൾ ദൈവമായ കർത്താവിൽ സന്തോഷിക്കുകയും.
ഉം ഉം അപ്പൊ ഒരാൾ നമ്മളെ വേദനിപ്പിക്കുമ്പോ ആ സമയത്ത് നമുക്ക് ശരിയായ രീതിയിൽ സന്തോഷിക്കാൻ പറ്റുന്നുണ്ടെന്ന്.
ഇത് നമ്മൾ മനുഷ്യൻ തന്നെ സന്തോഷമല്ലോ. ശരിയായ രീതിയിൽ ഈശോ പഠിപ്പിച്ച വചനം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ നമുക്കത് വിഷയമല്ല.
ഉം ഉം
മത്തായി ദിവസം അഞ്ച് പതിനൊന്ന്, എന്നെ പ്രതി മറ്റുള്ള നിങ്ങൾ അവഹേളിക്കും, എല്ലാവിധ തിന്മകളും നിങ്ങൾക്കെതിരെ വ്യാജമായി പറയും, നിങ്ങൾ ഭാഗ്യം, നിങ്ങൾ ആനന്ദിച്ച് ആഹ്ലാദിക്കുകയും.
ഉം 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 ഇത് ശരിക്കും വളരെ ആത്മാർത്ഥമായിട്ട് തന്നെ അങ്ങനെ പറയാൻ പറ്റുന്നുണ്ട്.
അത് നടക്കുന്ന മനുഷ്യൻ നടക്കുന്ന കാര്യമല്ലല്ലോ. ഇത് ആത്മാർത്ഥമായിട്ട് പറയാന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഈ പിരിച്ചിട്ട് ഇരുപത്തെട്ട് വർഷമായിട്ട് നമ്മൾ അനുഭവിച്ചു വരുന്ന ഒരു മേഖലയിലാണ്.
ഉം
ഇങ്ങനെ നമ്മളത് അങ്ങനെ ഈശോ പറഞ്ഞത് നമുക്ക് ഒരു അഭിഷേകം വേറെ കിട്ടും.
ഉം
സഹനത്തിലൂടെ കടന്നു വരുന്ന, അതിനെ അതിജീവിച്ചു വരുന്ന ഒരു അഭിഷേകം അല്ലാതെ വരുന്ന അഭിഷേകമായിട്ട് വ്യത്യാസങ്ങളുണ്ട്.
ഉം
അതാണ് പ്രത്യേകത. അപ്പോൾ ഒരു വ്യക്തി എന്നോട് ഈശോയുടെ മനോഭാവത്തിലേക്ക് നമ്മൾ വരും.
ഉവ്വ് ഉവ്വ്.
ഒരു വേദനിപ്പിച്ചു, അപ്പം നമ്മൾ എന്ത് ചെയ്യും? യോഹന്നാൻ മൂന്ന് പതിനാറ്, എന്നാൽ അവരെ വിശ്വസിക്കുന്ന ഒരു ഒരു നശിച്ചു പോകാതെ നിത്യജീവൻ ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു കർത്താവേ നീ നശിച്ചു പോരെന്നല്ല ആഗ്രഹിച്ചേ.
ഉം ഉം അതായത് ബ്രദറെ, ഈ പ്രതികൂല സാഹചര്യങ്ങളെ നേരിടുന്നത് ആ സമയത്ത് അതിന് കൃത്യമായിട്ടുള്ള വചനം, ആ വചനം ഉള്ളിൽ നിന്നിങ്ങോട്ട് പൊങ്ങി വരും.
അപ്പൊ ഈ ഒരു മനോഭാവത്തിലേക്ക് നമ്മൾ വന്നാൽ അതിന് കൃത്യമുള്ള വചനം കിട്ടും, ഉള്ളിൽ നിന്ന് വന്നോണ്ടിരിക്കും. ഇപ്പൊ ഒരു വ്യക്തി എനിക്ക് തിന്മ ചെയ്ത് കൂട്ടുക, ഉടനെ എൻ്റെ ഉള്ളിലേക്ക് വരുന്ന ഉൽപ്പത്തി അൻപത് ഇരുപത്, നിങ്ങളെനിക്ക് തിന്മ ചെയ്തു, ദൈവം എനിക്ക്
ആ അതെങ്ങനെ ബ്രദർ, അത് ബോധപൂർവം തന്നെ അതങ്ങോട്ട് ക്രിയേറ്റ് ചെയ്ത് എടുക്കുകയാണോ അതോ ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ കയറി വരികയാണോ?
ബോധപൂർവം ക്രിയേറ്റ് എന്ന് പറഞ്ഞാൽ ഹൃദയത്തിൽ ഹൃദയത്തിൽ ഓട്ടോമാറ്റിക്കായിട്ട് പരിശുദ്ധാത്മാവ് വചനങ്ങൾ തന്നിട്ടുണ്ട്.
ഉം
ഏത് ഇപ്പൊ ഒരു എൺപത് ബൈബിൾ നമ്മൾ വായിച്ചു പഠിക്കുന്നുണ്ട്, എൺപത്തഞ്ചോളം ശതമാനങ്ങൾ വചനങ്ങൾ ആശ്വാസത്തിന്റെ വചനങ്ങളാണ്.
ഉം ഉം
പക്ഷെ ആശ്വാസത്തിന്റെ വചനങ്ങൾ മനുഷ്യൻ പഠിച്ചിട്ടില്ല.
ഉം
ഇപ്പൊ ചിലർ പറയും നിങ്ങൾ തുറന്ന് ഞങ്ങൾ വായിക്കാറില്ല. അപ്പൊ തുറന്ന് വായിച്ച ചിലർക്ക് നിങ്ങൾക്ക് തെറ്റുപറ്റാം, നിങ്ങൾ നിരാശപ്പെട്ടിരിക്കുക, സങ്കടപ്പെട്ടിരിക്കുക, ജീവിതം ഇതിൽ ആ സമയത്ത് തുറന്ന് വായിക്കും, നമുക്കും അവരോടൊപ്പം പോയി മരിക്കാം.
ഉം ഓ യെസ്, അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ബ്രദറെ. പലരും ചുമ്മാ ഇങ്ങനെ തുറക്കുന്നൊരു പേര് എന്താ പറയാ, അത് ഈ ഒരു മാജിക് പരിപാടി പോലെ.
ആ അതല്ല, ഇതില് ഈശോ പറഞ്ഞിട്ടുണ്ട്.
ഏഹ്
എന്താ പറഞ്ഞ? യോഹന്നാൻ പതിനാല് ഒന്ന്, നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാണ്.
വാസ്തവത്തിൽ പ്രതികൂലങ്ങൾ ഉണ്ടാകുമ്പോ ചുമ്മാ വേദപുസ്തകം തുറക്കുകയല്ല വേണ്ടത്, പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ അകത്തുനിന്ന് ആ അത് കൃത്യം കർത്താവ് സംസാരിക്കുന്ന
അകത്തുനിന്ന് പത്ത് വചനം തരും. സംസാരിക്കും. ഇപ്പൊ യാക്കോബ് ഒന്ന് രണ്ട് ഞാൻ പറഞ്ഞില്ലേ, അതുപോലെ രണ്ട് കൊറിന്തോസ് പതിമൂന്ന് അഞ്ച് പറഞ്ഞു, നിങ്ങൾ നിങ്ങളെ വിശ്വാസം നിലനിൽക്കുന്നുണ്ട് പരിശോധിക്കുവിൻ. അപ്പൊ നമ്മൾ നിലനിൽക്കുന്നത് എപ്പോഴും പരിശോധിക്കുന്നു, പരിശോധിക്കണ്ടേ?
നമ്മളകത്തുനിന്ന് ഈ സാധനം പറഞ്ഞു, ചുമ്മാ ഈ കണിയാന്റെ പരിപാടി കാണിക്കല്ലേ?
ഇത് പറഞ്ഞു. അതന്നെ ഈശോ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ, എന്നെ സ്നേഹിക്കുന്നവൻ എന്റെ വചനം പാലിക്കും. യോഹന്നാൻ പതിനാല് ഇരുപത്തി മൂന്ന്. അപ്പൊ ഈശോയെ പൂർണ്ണ ഹൃദയത്തോടെ പൂർണ്ണ മനസ്സോടെ പൂർണ്ണ ആത്മാവോടെ ഒന്നാം സ്ഥാനം ഈശോയ്ക്ക് കൊടുക്കുന്ന വ്യക്തിക്ക് മാത്രമേ ഈ വചനം ശരിക്കും യഥാർത്ഥമായി എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, പാലിക്കാൻ പറ്റത്തുള്ളൂ. ബാക്കിയെല്ലാം കേൾക്കാം.
ആ വിധത്തിൽ ബ്രദറിന് ഇങ്ങനെ ആ പ്രതികൂലങ്ങളുടെ നടുവിലും ഏറ്റവും ആപ്റ്റായിട്ടുള്ള വചനം ഉള്ളിൽ നിന്ന് കയറി വരുമ്പോ,
ഉദാഹരണം, ഞാനൊരു ദേവാലയത്തില് പോട്ടയാശ്രമത്തിലെ ഒരു ശുശ്രൂഷ കഴിഞ്ഞിട്ട് ഒരു ദേവാലയത്തിന്റെ ശുശ്രൂഷ സാക്ഷ്യം പറയാനായിട്ട് വിളിച്ചു. അപ്പൊ എന്നോട് അവിടെ ചെന്നിട്ട് അടുത്ത സഹോദരൻ പറഞ്ഞു, ഏത് വിഷയം എടുക്കണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്ക് ആ വിഷയം അറിയത്തില്ല, മൂന്ന് വചനം അറിയത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, ഇവിടെ വിഷയമൊന്നുമില്ല, വചനം ഇതൊക്കെ പഠിച്ചിട്ട് വരാൻ പറഞ്ഞു. അപ്പൊ നോക്കി ആ തിന്മ തരുന്ന അമ്മയാക്കി മാറ്റി. അപ്പൊ നമ്മളെന്താ ചോദിക്കും, ഓ ഞാൻ ഇത്രയേരം അവര് പിന്നെ നിർത്തിട്ട് പിന്നെ കത്തോലിക്ക സഭയിലേക്ക് വന്നിട്ട് എന്നെ ഇങ്ങനെ ഇവരെല്ലാവരും ഇങ്ങനെ മാറ്റി നിർത്തുവാണെന്ന്. എനിക്കത് മാറ്റി നിർത്താം. ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചു, കർത്താവേ എന്നെ വചനം പഠിപ്പിക്കണം, പരിശുദ്ധാത്മാവേ എനിക്ക് വചനം തരണം. അങ്ങനെ ഒരു നാല് വർഷം കുത്തിയിരുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. വചനം പരിശുദ്ധാത്മാ നാവിലേക്ക് വെച്ച് പറഞ്ഞു. യിരെമ്യാ അഞ്ച് പതിനാല്, എന്റെ വചനം നിന്റെ നാവിൽ ഞാൻ അഗ്നിയാണ്. അതങ്ങ് തുടങ്ങിയ ഉൽപ്പത്തി മുതൽ വെളിപാട് വരെ ഇങ്ങനെ ഒഴുകി മണിക്കൂറുകൾ രാത്രിയും പകലും പറഞ്ഞാൽ തീരുക.
കൃത്യ ആ നമ്പർ അനുസരിച്ച് അനുസരിച്ച്
സെന്റൻസ് സെന്റൻസ് ഈ ധ്യാനം കൂടുന്നവർക്കൊക്കെ വചനാഭിഷേക ധ്യാനം കൂടുതലും നടത്തുന്നത്. ഇപ്പൊ മലങ്കര പള്ളിയിലൊക്കെ ചെല്ലുമ്പോൾ അവർ ബൈബിൾ കൊണ്ട് വചനാഭിഷേക ധ്യാനം നടത്തണം. വചനം പഠിക്കുക, വചനം പഠിച്ച് നിങ്ങൾ മക്കളെ പഠിപ്പിക്കുക. അപ്പൊ നിങ്ങൾക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങൾ എന്താണെന്ന് ബൈബിൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മൾ പഠിക്കേണ്ടത്, ഇത് മക്കളെ പഠിപ്പിക്കണം. അപ്പൊ ആ മക്കളെ പഠിപ്പിക്കുമ്പോൾ മക്കൾ ആ രീതിയിലൂടെ വന്നോളും. ഒരു യുവാവിനോട് പറയാണ്, യുവാവ് എന്ത് ചെയ്യണം? സങ്കീർത്തന പെട്ടെന്ന് ഉള്ളിലേക്ക് വചനം വരും. യുവാ സങ്കീർത്തനം നൂറ്റി പത്തൊമ്പത്, യുവാവ് തന്റെ മാർഗം ഇങ്ങനെ നിർമ്മ തന്റെ വചനം അനുസരിച്ചുകൊണ്ട്. ഇത് ഓൾറെഡി വരും. ഇത് ഇത് ഈ വ്യക്തി ധ്യാനിച്ചാൽ മതി, ഇത് നിന്റെ മാർഗം ശരിയാകും. ഇപ്പൊ സാമ്പത്തിക മേഖല ഞെരുങ്ങുന്ന വ്യക്തികളുണ്ട് ഒത്തിരി. ഒരു ആർ സി സിയിലൊക്കെ ഒരു മനുഷ്യന് തൊണ്ണൂറ്റി മൂന്ന് ലക്ഷം രൂപ കടമുള്ള മനുഷ്യനൊക്കെ ഇവിടെ ധ്യാനം കൂടി. ഞാൻ പറഞ്ഞു, നിങ്ങൾ ഏതെങ്കിലും കൽപ്പനയായിട്ട് ബന്ധപ്പെട്ട നിങ്ങളുടെ ബ്ലോക്ക് കിടപ്പുണ്ടെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം ചൊരിയല്ല. നിയമാവർത്തനം ഇരുപത്തെട്ട് ഒന്ന് മുതൽ പന്ത്രണ്ട് വായിച്ചു നോക്ക്. ഈ മനുഷ്യൻ വീട്ടിൽ പോയിരുന്ന് വായിച്ചു. വായിച്ചു കഴിയുമ്പോൾ നിന്റെ ദൈവമായ കർത്താവിന്റെ വാക്ക് കേട്ട് ഞാൻ നിനക്ക് തന്ന കൽപ്പനകളല്ല സൂക്ഷ്മമായി കൽപ്പനകൾ സൂക്ഷ്മമായി പാലിക്കുന്നുണ്ടോ? സൂക്ഷ്മമായി പാലിക്കണം, വെറുതെ പാലിച്ചൊരു കാര്യം ഇരുന്ന് പറഞ്ഞു. ഈ വചനം കണ്ടില്ലേ, ആ മനുഷ്യന് തൊണ്ണൂറ്റി മൂന്ന് ലക്ഷം രൂപ കടം മനുഷ്യൻ ആർ സി സി മധ്യസ്ഥ പ്രാർത്ഥന നടത്തുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള പല മേഖലയിലും പ്രതികൂല സാഹചര്യം എന്ന് വെച്ചപ്പോ എന്റെ കടം വീടാനോ അല്ല, നമുക്ക് തന്നിരിക്കുന്ന കൃപകൾ എന്ന് പറയുന്നത് ഒന്ന് കൊറിന്തോസ് പന്ത്രണ്ട് ഏഴ് ആത്മാവ് വെളിപ്പെടുന്ന പൊതു നന്മയ്ക്ക് വേണ്ടിയാണ്. എന്റെ ഫോണൊന്നും ഞാൻ രാത്രിയൊന്നും ഞാൻ ഓഫാക്കി വെക്കാറില്ല. കാരണം പാരാത്രി ചിലപ്പോൾ കള്ളുകുടിയന്മാർ വിളിക്കും.
പ്രാർത്ഥിക്കാനായിട്ട് പല വിഷയങ്ങളുമായിട്ട് തീർച്ചയായിട്ടും.
ഒരു പല വിഷയം.
ഉം.
ഒരു മനുഷ്യ മൂന്ന് മണിക്ക് രണ്ടരയ്ക്ക് പത്തനംതിട്ട മലങ്കരപ്പള്ളി ധ്യാനം കഴിഞ്ഞ് മൂന്ന് മണിക്ക് കടമ്പോ ചേച്ചി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് ഉറക്കം വരുന്നില്ല, എനിക്ക് ഡിപ്രഷനാണ്. ഞാൻ പറഞ്ഞു, ചേച്ചി ബൈബിൾ എടുത്തുകൊണ്ട് വരാമോ, ഞാൻ ഉറങ്ങാനൊരു വചനമുണ്ട്. അപ്പോൾ ബൈബിൾ ഉറങ്ങാൻ വചനമുണ്ട്, ബ്രദർ പ്രാർത്ഥിക്കും ഞാൻ ഉറങ്ങട്ടെ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അത് കൊള്ളാലോ, ഞായറാഴ്ച രാത്രി എന്നെ വിളിച്ചേപ്പിച്ചിട്ട് ഞാൻ ഉറങ്ങിയിട്ടില്ല, എങ്ങനെ ചേച്ചി വായന എടുത്തോണ്ട് വരാം. ചേച്ചി വായന എടുത്ത് ഞാൻ പറഞ്ഞു, ഞാൻ സങ്കീർത്തനത്തിന്റെ പുസ്തകത്തിൽ മൂന്ന് അഞ്ചുണ്ട്, അതൊന്ന് വായിക്കാവോ?
ഉം.
ഞാൻ ശാന്തമായി കിടന്നുറങ്ങുന്നു, ഉണർന്ന് എഴുന്നേൽക്കുന്നു, എന്താ ഞാൻ കർത്താവിന്റെ കരങ്ങളിലാണ്.
ഉം.
ഇത് ചേച്ചി ഒന്ന് പറ. ഫോണിൽ കൂടെ പ്രാർത്ഥിച്ചു, ചേച്ചി സുഖമായിട്ട് കിടന്നുറങ്ങി, ആ ഡിപ്രഷൻ മാറി. എന്തുകൊണ്ടാണ് മാറിയേ? അത് നമ്മൾ പ്രാർത്ഥിച്ച് നമ്മുടെ യോഗ്യതയും കഴിവുകൊണ്ടൊന്നുമല്ല, ദൈവവചനത്തിന് അത്രമാത്രം ശക്തിയുണ്ട്. ആ വചനം കടന്നു ചെന്നപ്പോൾ ശാന്തമായി കിടന്നുറങ്ങി. ഉണ്ടോ? എന്തോരു ശാന്തത കിട്ടി. ഒരു ശാന്തത ഇല്ലാത്ത സമയത്ത് പെട്ടെന്നൊരു റിയാലിറ്റി എന്ന് പറയുമ്പോൾ ഉടനെ എൻ്റെ ഉള്ളിലേക്ക് സങ്കീർത്തനം നാൽപ്പത്താറ് പത്ത് പോലെ ശാന്തമാകുക, ഞാൻ ദൈവമാണെന്ന് അറിയാം. ബൈബിളുണ്ടെന്ന് നമുക്കറിയാം, പക്ഷെ പെട്ടെന്ന് അത് കിട്ടണമെന്ന് നിർബന്ധമില്ല.
നിർബന്ധമില്ല.
അപ്പൊ ഒരു ശുശ്രൂഷയിൽ എങ്ങനെ പോകണം? ഇപ്പൊ രൂപത്തിലേക്കൊക്കെ വന്നപ്പോൾ ഞാൻ എനിക്ക് എൻ്റെ ഏറ്റവും വലിയ അഭിമാനം ഈ കഴിഞ്ഞ ആഴ്ചയിൽ ജേക്കബ് വെള്ളമരത്തിങ്കൽ അച്ഛൻ്റെ കൂടെയാണ് രൂപതയിലിപ്പം ശുശ്രൂഷ ചെയ്യുന്നത്. നൂറ്റിമൂന്നാമത്തെ പള്ളിയിലാണ് ഈ എട്ട് വർഷത്തിനുള്ളിൽ പാലാ രൂപതയെ പ്രസംഗിക്കുന്നത്.
ഓ, പാലാരൂപത തന്നെ.
ഞാൻ പാലാ രൂപതയിൽ അയ്യോ കൺവേർട്ട് വെച്ചു, നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇതൊക്കെ ഇതൊക്കെ കൃത്യമായിട്ട് അങ്ങ് നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
കാരണം അതൊരു വലിയ അനുഗ്രഹം ഒരു ആത്മാനെന്ന നിലയിൽ.
ഓ, നിശ്ചയമായിട്ടും.
എന്ന് വെച്ചാൽ എട്ട് വർഷത്തിനുള്ളിൽ അത് പ്രസംഗിക്കാന്ന് പറഞ്ഞാൽ ദൈവം നമ്മളങ്ങനെ വചനത്താൽ അഭിഷേകം ചെയ്താൽ.
ആ ആ
പിന്നെ പ്രത്യേക ഒരു കാര്യം ദൈവം തന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ, പ്രത്യേകിച്ച് ഇപ്പം ഇടവകയിലൊക്കെ ചെല്ലുമ്പോൾ സ്തുതി ആരാധന അല്ലെങ്കിൽ സ്തുതിക്കുന്ന എന്തിനാ, ഇതൊക്കെ പറ വചനം പറഞ്ഞു കൊടുക്കുമ്പോൾ അവർ പെട്ടെന്ന് സ്തുതിക്കും.
ഏ.
എന്തിനാ സ്തുതിക്കുന്നത്, എന്തിനാ അല്ലേലിയ പറയുന്നത്? ചിലർക്ക് അല്ലേലിയ പറയാൻ നാണക്കേടായി.
ഉവ്വ. ഉം.
അപ്പൊ പെട്ടെന്ന് കർത്താവ് ആൾക്കാർ പറയുമ്പോൾ ഞാൻ പറയും അല്ലേലിയ പറ, നിങ്ങൾ വെറുതെ കിടന്ന് അല്ലേലിയ പറയരുത്.
ഇതൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ ആൾക്കാർക്കൊരു ഉണർവ് വരുന്നുണ്ട്.
അല്ലേലിയയുടെ അർത്ഥം എന്താണ് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് പറ. ഒന്ന് ദിനവൃത്താന്തം പതിനാറ് മുപ്പത്താറ് പറഞ്ഞാൽ അവർക്ക് അല്ലേലിയ പറയാതിരിക്കാൻ പറ്റത്തില്ല.
ഉം.
ദൈവമേ അങ്ങേ സ്തുതിക്കുന്നതാണ് ഞങ്ങളുടെ അഭിമാനം.
ഏ.
പ്രഭാഷണം പതിനേഴ് ഇരുപത്തെട്ട്. മനുഷ്യൻ മരിച്ചു കഴിയുമ്പോൾ അവരുടെ സ്തുതികൾ നിലയ്ക്കുന്നു, ആരോഗ്യത്തോടെ ജീവിച്ചിരിക്കുന്നതാണ് കർത്താവിനെ സ്തുതിക്കുന്നത്. അപ്പോൾ
അങ്ങേക്ക് ഈ ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള പുസ്തകങ്ങളിലെ വചനങ്ങളെല്ലാം തന്നെ ഏറെക്കുറെ ഹൃദയസ്ഥമാണെന്ന് തോന്നുന്നല്ലേ?
അത് ഹൃദയം പറഞ്ഞാൽ എനിക്ക് വചനം വായിച്ചു പോകുമ്പോൾ ആ ഇപ്പൊ ഒരു മത്തായിയുടെ ദിവസം അഞ്ചാം അധ്യായം വായിച്ചു പോകാൻ നോക്കും.
ഒറ്റ വായന തന്നെ അത് ഉള്ളിൽ കയറും.
ഈ വായിച്ചു പോകുന്നതിൻ്റെ ഇടയ്ക്ക് പരിശുദ്ധാത്മാവിൻ്റെ ഇടയ്ക്ക് വചനം കൂട്ടി കൂട്ടി ചെയ്യും.
ഉം. നമ്മുടെ ഉള്ളിൽ തരും.
അഞ്ച് പതിനഞ്ച് ചോദിച്ചാൽ ഏതുറക്കത്തിലും പറയാം എന്നെ പ്രതി മറ്റുള്ള നിങ്ങൾ. അഞ്ചൊന്ന് ചോദിച്ചാൽ ആത്മാവിൽ ദരിദ്രൻ ഭാഗ്യമാണ്. അഞ്ചെട്ട് ചോദിച്ചാൽ അങ്ങനെ പറയുന്നത്. വായിച്ചു പോകുമ്പോൾ ഇങ്ങനെ അധ്യായം വായിച്ചു പോകുമ്പോൾ പരിശുദ്ധാത്മാവ് കൊട്ടേഷൻ എഴുതും, ഹൃദയവിശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ ദൈവത്തെ കാണും. മത്തായി അഞ്ച് നാൽപ്പത്തിനാല് ചോദിച്ചാൽ പറയാം ശത്രുക്കളെ സ്നേഹിക്കുകയും പീഡിപ്പിക്കുകയും പ്രാർത്ഥിക്കും.
എവിടുന്ന് ചോദിച്ചാലും പറയും.
ആ അഞ്ച് നാൽപ്പത്തെട്ട് അത് അത് എഴുതിയേക്കുന്ന അഞ്ച് നാൽപ്പത്തെട്ട് അഞ്ച് നാൽപ്പത്തെട്ട് സ്വർഗത്തിന് ആ എഴുതപ്പെട്ടതാണ്.
ഓ, ഇത് ശരിക്കും നമ്മുടെ ഉള്ളിൽ എഴുതപ്പെട്ടതാണ്.
ഉള്ളിൽ വചനം എഴുതപ്പെട്ട് കഴിഞ്ഞാൽ മാറ്റം ഉറപ്പാ. വചനത്തിന് പിന്നെ നമുക്ക് വ്യതിചലിക്കാൻ പറ്റത്തില്ല. ഒരു നോണ നമ്മൾ പറയാന്ന് കൂട്ടുക, എൻ്റെ ഉള്ളിലേക്ക് പെട്ടെന്ന് രണ്ട് വചനം വരും.
ഉം.
പെട്ടെന്ന് ഒരു വ്യക്തിയോട് നുണ പറഞ്ഞു കഴിഞ്ഞാൽ ജ്ഞാനത്തിന്റെ പുസ്തകം ഒന്ന് പതിനൊന്ന് പെട്ടെന്ന് വരും.
ഉം.
നുണ പറയുന്ന നാവ് ആത്മാവിനെ വഞ്ചിക്കുന്നു. അപ്പൊ എന്റെ നാവിനെ വേണ്ടി എന്ത് വീണു?
ഉം.
കെട്ടു വീണു.
ഉം.
കണ്ടോ?
അപ്പൊ പെട്ടെന്ന് തന്നെ നമുക്ക് പിന്നെ അത് പറയാൻ പറ്റാത്ത അവസ്ഥ അവസ്ഥ വരും.
പെട്ടെന്ന് പിന്നെ നമ്മൾ ഈശോയെ ഇനി അത് പറയാതിരിക്കാണ് കൃപ തരണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ തുടങ്ങും.
ഉം.
യോഹന്നാൻ എട്ട് നാൽപ്പത്തിനാല് അവൻ ആദ്യം മുതലേ നുണയെ നുണയുടെ പിതാവ്. അപ്പൊ ഞാൻ ആരെ കൂട്ടുപിടിച്ചാ പറഞ്ഞു?
ഉം. ജയനെ കൂട്ടി പിടിച്ചു പറയും.
പെട്ടെന്ന് അനുതാപം വരും.
ഉം.
വചനം ഉള്ളിലേക്ക് വന്ന ഭയങ്കരമായിട്ട് അനുതാപം. ഇതിങ്ങനെ ലഹരിയാ, വചനത്തിന്റെ ലഹരിയാണ്.
ഉം. ഉം.
ഇവ ഈ മദ്യപാനികൾക്ക് പറയുമ്പോൾ ഒരു കാലത്ത് മദ്യം കൊടുത്ത് ലഹരി പിടിച്ച, ഇപ്പൊ വചനം കൊടുത്ത് ലഹരി പിടിച്ച്
അത് തന്നെയാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്, നിങ്ങൾ ആത്മാവിനാൽ പൂരിതരാകാൻ പറഞ്ഞ.
പൂരിതരായി പൂരിതരായി.
ഏ.
ഇത് പറഞ്ഞോണ്ടെങ്കിൽ ഇത് എത്ര മണിക്കൂർ പറഞ്ഞാലും നമുക്കത് കേൾക്കുന്നവർക്കും അനുഭവം നമ്മൾ പറയുന്നവർക്കും ഭയങ്കര. ഇപ്പൊ ജെറമിയ പതിനഞ്ച് പതിനാറ് ഞാൻ അവിടുത്തെ വചനം കണ്ടെത്തി. ഇത് കണ്ടെത്തണം, ഭക്ഷിച്ചു.
എന്തായാലും ബ്രദറെ, അങ്ങയുടെ ഈ ജീവിതാനുഭവം വളരെ സന്തോഷകരമായി, വളരെ രസകരമായി നമ്മുടെ ദൈവജനത്തോട് പങ്കുവയ്ക്കാനായിട്ട് അങ്ങ് കാണിച്ച ഈ സന്മനസ് വളരെ പ്രശംസാർഹമാണ്. അങ്ങേക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ ജീവിതത്തിൽ ദൈവം വചനത്തിലൂടെ നിരന്തരമായിട്ടിങ്ങനെ വഴി നടത്തിക്കൊണ്ടുവരുന്നു. ഒരുപാട് കഷ്ടതകൾ, പ്രയാസങ്ങൾ ഒക്കെ എല്ലാത്തിനെയും തരണം ചെയ്ത് മുന്നോട്ട് പോയി. ഇന്ന് കുടുംബജീവിതമൊക്കെ അനുഗ്രഹിക്കപ്പെട്ടു, മക്കൾ നല്ല നിലയിലായി, മാന്യതയുള്ള ഒരു ജീവിതം ഉണ്ടായി, മറ്റുള്ളവരാൽ മാനിക്കപ്പെടുന്ന ഒരവസ്ഥയുണ്ടായി. എല്ലാം നമ്മുടെ കർത്താവിൻ്റെ ദാനം. നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. നമ്മുടെ പ്രേക്ഷകരെ, വാസ്തവത്തിൽ ബ്രദർ രവി തോമസിന്റെ ജീവിതം നമുക്കൊരു വലിയ പ്രചോദനമാണ്. നമുക്ക് അത്ര തകർന്ന ഒരു മനുഷ്യനായിരുന്നു, മദ്യപാനത്തിനൊക്കെ അടിമപ്പെട്ട് ഒരു ആ അവസ്ഥയിൽ നിന്നൊക്കെ കർത്താവ് വീണ്ടെടുത്ത് അദ്ദേഹത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വലിയ കൃപ വാസ്തവത്തിൽ നമുക്കൊക്കെ പ്രാപ്യമാണത്. വചനം നന്നായിട്ട് വായിക്കുക, പഠിക്കുക. ആ സമയത്ത് നമ്മുടെ ഉള്ളിൽ ശക്തമായിട്ട് പ്രചോദിപ്പിക്കുന്ന ആ വാക്യങ്ങൾ നമ്മുടെ ഹൃദയത്തിൽ അത് അത് അവിടെ അത് എഴുതപ്പെട്ട് കിടക്കും. അത് അപ്പൊ നമുക്ക് പിന്നീട് ഒരു ആവശ്യം, ഒരു ഒരു പ്രതിസന്ധിയെ നമ്മൾ നേരിടുമ്പോൾ, അല്ലെങ്കിൽ മറ്റൊരു ഒരു വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ആ സമയത്തൊക്കെ നമ്മളിങ്ങനെ പലപ്പോഴും കരിസ്മാറ്റിക്കുകാർ കാണിക്കുന്ന ഒരു രീതിയുണ്ട്. ബൈബിൾ ചുമ്മാ അങ്ങോട്ട് തുറക്കുക, ആ ചിലപ്പോൾ അത് പ്രാർത്ഥിച്ചിട്ടൊക്കെ ആയിരിക്കും തുടങ്ങ നമ്മൾ തുറക്കുന്നത്. ആ സമയത്ത് കാണുന്ന വാക്യം അത് പലപ്പോഴും ശരിയാകണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷെ ചിലപ്പോൾ ശരിയാണെന്നങ്ങ് വിചാരിക്കും. പിന്നീട് തിരിച്ചുള്ള അനുഭവമായിരിക്കും ഉണ്ടാകുന്നത്. ആ സമയത്ത് നമുക്ക് വിഷമവും പ്രയാസവും ഉണ്ടാകും, കാരണം കിട്ടിയ വചനം തെറ്റിപ്പോയല്ലോ എന്നൊക്കെ. എന്നാൽ നമ്മൾ ഈ വിഷയത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ നിന്ന് ഇതിന് ഏറ്റവും തക്കതായ വചനം നമ്മുടെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന ഒരു അനുഭവം ഉണ്ടാകും. അത് കെറു കൃത്യമായിരിക്കും, കർത്താവ് നമ്മളോട് സംസാരിക്കുന്നതായിരിക്കും. അതങ്ങനെ തന്നെ സംഭവിക്കുകയും ചെയ്യും. ഇപ്പൊ ബ്രദറിന്റെ ജീവിതത്തിൽ നിന്ന് നമുക്ക് അങ്ങനെയൊക്കെയുള്ള ഒത്തിരി നല്ല കാര്യങ്ങൾ പഠിക്കാൻ പറ്റി. നമുക്ക് അദ്ദേഹത്തിന് വേണ്ടിയും പ്രാർത്ഥിക്കാം. തീ പിടിച്ചവരുടെ അടുത്ത എപ്പിസോഡിൽ മറ്റൊരു വ്യക്തിയുമായിട്ട് നമുക്ക് കണ്ടുമുട്ടാം.